ഇതേമാതിരി ഇങ്ങനെ തഴമ്പായിട്ടുണ്ടാകുന്നവരുണ്ട്. അപ്പോൾ ഈ ചിന്നിങ് അടിക്കുമ്പം നമ്മൾ ഈ റോപ്പയിലൊക്കെ കയറി അല്ലെങ്കിൽ വർക്കൊക്കെ ചെയ്തിട്ട് ഈ കൈയൊക്കെ ഉണ്ടാകുന്ന തഴമ്പുണ്ടല്ലോ, അതാണ്ടേ ഇതേമാതിരി ഇങ്ങനെ തഴമ്പായിട്ടുണ്ടാകുന്നവരുണ്ട്. അപ്പോൾ ഇത് വേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് വേദന ഉണ്ടാവത്തില്ല, അതങ്ങ് അത്രയും കട്ടിയായി, അത് ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്നത്. സപ്പോസ് അങ്ങനെ വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിൽ കൈ ഒന്ന് വെച്ചിരുന്നാൽ മതി. കുറച്ച് നേരം, അപ്പോഴത്തേക്ക് കൈ നല്ല സ്മൂത്ത് ആവും. നമ്മൾ നഖം വെട്ടാനൊക്കെ ഉപയോഗിക്കത്തില്ലേ? എന്നിട്ട് നമ്മുടെ അവിടെ തന്നെ കല്ലിലോ അല്ലെങ്കിൽ ഈ കിണറിൻ്റെ തൊടിയേലോ അങ്ങനെയുള്ള ഫ്ലോറിൽ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സംഭവം അങ്ങ് പോയി. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഒരു ചെറിയൊരു പാറക്കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ, അല്ല പ്രത്യേകിച്ച് അത് കണ്ടിക്കാനും ഇങ്ങനെ കുത്താനും കീറാനും ഒന്നും നിൽക്കരുത്, അതവിടെ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യത. ഇത് ജസ്റ്റ് ഒന്ന് നനയ്ക്കണം. എല്ലാ ദിവസവും ഇച്ചിരി ഇച്ചിരി നേരം ഒരു 1 വീക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്താൽ മതി, അതങ്ങ് സ്മൂത്തായിട്ട്. മനസ്സിലായല്ലോ? അല്ലാതെ ബ്ലേഡ് കൊണ്ട് കണ്ടിക്കാനും അതിങ്ങനെ ഇങ്ങനെ തോണ്ടിക്കളയാനൊന്നും നിൽക്കരുത്, അത് കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് പോകും. ഇത് ഇങ്ങനെ നോർമലി ഒന്ന് റബ്ബ് ചെയ്ത് ഇന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് അടുത്ത ദിവസം ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് അങ്ങനെ ഒരു 5 to 6 ഡേയ്സിൽ സെറ്റായി.